അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനാ സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് 22/5/2015 നടത്തിയ വെള്ളിയാഴ്ച ഖുത്ബ ഇവിടെ പുനരവതരിപ്പിക്കുകയാണ്. മതത്തിലെ ധാർമ്മിക അധ്യാപനങ്ങൾ എന്തിനു വേണ്ടിയുള്ളതാണ്? ഈ വിഷയം സംബന്ധമായിട്ടാണ് നമുക്ക് അറിവ് പകർന്നു നൽകുന്നത്. ശരിയും തെറ്റുമായ ധാർമ്മിക ഗുണങ്ങളെ സംബന്ധിച്ച് ഒരു മതം വിശദീകരണം നൽകേണ്ടത് തന്നെയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ശരിയേത് തെറ്റേത് അത് വിശദീകരിക്കുന്ന ഒരു മതം ആയിരിക്കണം ധാർമ്മികത ഉള്ള മതം. അപ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ഈ ഭൂമുഖത്ത് കഴിയുന്നു, നമ്മളിവിടെ ജീവിക്കുന്നു, ഇവിടെ നമ്മൾ മരണപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിലെ ശരിയേത് തെറ്റേത് എന്ന് വ്യക്തമായ ബോധ്യം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ സമ്മിശ്രമായിട്ട് നമുക്ക് തോന്നുന്നതെന്തോ അത് ചെയ്യുന്നവരായി മാറും. അതിലൂടെ നമ്മുടെ ധാർമ്മികത നമുക്ക് ഏതൊരു കാര്യത്തെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമോ അത് നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയാതെ വരുന്നു. തന്നിലുള്ള പ്രകൃതി വാസനയെ ശരിയായ സ്ഥാനത്താണോ അസ്ഥാനത്താണോ പ്രയോഗിക്കുന്നതെന്ന് തിരിച്ചറിയണം. നമ്മളിൽ ഓരോരോ കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഓരോന്നും നമുക്ക് പ്രയോഗവൽക്കരിക്കുവാൻ കഴിയുന്നതാണ്. അത് ശരിയായ സ്ഥാനത്താണോ പ്രയോഗിക്കുന്നത്, തെറ്റായ സ്ഥലത്താണോ പ്രയോഗിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ശരിയായ നിലയിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു വാഹനം, അതിനെ പ്രവർത്തിപ്പിക്കുവാൻ നമുക്ക് ശരിയായ നിലയിലുള്ള അറിവുണ്ടെങ്കിൽ മാത്രമാണ് അതിനെ പ്രവർത്തിപ്പിച്ച് നമുക്ക് ഫലപ്രദമാക്കി തീർക്കാൻ കഴിയുക. അത് പ്രവർത്തിപ്പിക്കുവാൻ നമുക്കറിയില്ല എങ്കിൽ നമ്മൾ തെറ്റായ നിലയിൽ അതിനെ പ്രവർത്തിപ്പിക്കുമ്പോൾ നമുക്ക് ഉദ്ദിഷ്ട കാര്യം നേടാനൊക്കാതെ വരികയും ആ യന്ത്രസാധനം നശിച്ചു പോവുകയും ചെയ്യും. ഈ ധാർമ്മികത ശരിയായ നിലയിൽ പ്രയോഗവൽക്കരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ശൈശവ ദിശയിൽ തന്നെ ഒഴിവാക്കപ്പെടാനോ വന്യമാക്കാനോ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ ലക്ഷ്യപാതയിൽ നിന്ന് വ്യതിചലിക്കുകയും ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. അവർ ഒരു വിദ്യാർത്ഥിയെ പോലെ ആയിരിക്കും. അവൻ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവൻ അതിനായി ഓക്സ്ഫോർഡ് ഡിക്ഷണറി കാണാതെ പഠിക്കുന്നു. ഇത് അവനെ ലക്ഷ്യത്തിലെത്തിക്കില്ല. അവൻ സമയവും അധ്വാനവും ത്യാഗം ചെയ്യുന്നുണ്ടായിരിക്കാം, എന്നാൽ ഫലപ്രദമായ ഫലം ലഭ്യമാകുന്നില്ല. ആയതിനാൽ ഒരു മതത്തിൻ്റെ ഉത്തരവാദിത്വമാണ് ധാർമ്മിക ഗുണങ്ങളുടെ വിവിധ അവസ്ഥകളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുക എന്നത്. അങ്ങനെ ആയാൽ ജനങ്ങൾക്ക് വികാസത്തിൻ്റെ എല്ലാ മേഖലയിലും ഇതിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് പ്രയോജനം ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ധാർമ്മിക അധ്യാപനം ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഫലശൂന്യമായി പോകുന്നതാണ്. ഒരു കൊച്ചു വിദ്യാർത്ഥി ഇംഗ്ലീഷ് ഡിക്ഷണറി എടുത്ത് കാണാതെ പഠിച്ചു എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുവാൻ അവന് കഴിയുകയില്ല. അതിനെ ശരിയായ നിലയിൽ വിനിയോഗിക്കുവാനുള്ള പരിശീലനവും ശിക്ഷണവും അവന് ലഭിക്കുന്നെങ്കിൽ മാത്രമേ അതുകൊണ്ടുള്ള പ്രയോജനം അവർക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലെയാണ് അധ്യാപനമാണ് ഇന്ന് മതത്തിൻ്റെ അധ്യാപനങ്ങൾ. അധ്യാപനങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്, നല്ല അധ്യാപനങ്ങൾ. പക്ഷെ പ്രയോഗവൽക്കരിക്കുവാൻ ആളില്ല. അത് വെറുതെ ഇങ്ങനെ പ്രസംഗിക്കുകയും വൃഥാ ശ്രോതാക്കളായി കേട്ടുകൊണ്ടിരിക്കുകയും അത് ഒരു ചെവിയിൽ നിന്ന് കേട്ട് മറ്റു ചെവിയിലൂടെ അത് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു എന്നല്ലാതെ പ്രസ്തുത വ്യക്തികളിൽ അത് പ്രവർത്തനക്ഷമോന്മുഖമാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉദ്ദിഷ്ടഫലം അതിൽ നിന്ന് ലഭിക്കുന്നതുമില്ല. മറ്റൊരു തത്വം, ഒരു മതം അതിൻ്റെ ധാർമ്മിക കൽപ്പനകൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. കാരണം ഈ അറിവില്ലാതെ ഉന്നതമായ ധാർമ്മിക നിലവാരത്തിലെത്തുവാൻ ആവശ്യമായ പ്രയത്നത്തിലേർപ്പെടുവാനും അത് നിലനിർത്തുവാനും അതിലൂടെ ലഭ്യമാകുന്ന സന്തോഷം അനുഭവിച്ചറിയുവാനും കഴിയുകയില്ല. അപ്പോൾ എന്തിനാണ് ഈ മതം? ഈ മതത്തിലെ ധാർമ്മികത എന്തിനാണ്? അത് നമ്മുടെ നിത്യജീവിതത്തിൽ നിലനിർത്തി അതിലൂടെ നമുക്ക് ലഭ്യമാകുന്ന അനുഭൂതിയും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നന്മയും നമുക്ക് കരഗതമാക്കി അതിൻ്റെ സന്തോഷത്തിൽ ലയിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ഇതിനെ വൃഥാവിലുള്ള ചില പദങ്ങളാക്കി മാത്രം നമ്മൾ കാണേണ്ടി വരും. മറ്റൊരു തത്വം, നന്മയും തിന്മയുമായ ഉത്തേജനങ്ങളുടെ ഉറവിടം ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. എന്താണ് നന്മ, എന്താണ് തിന്മ, അത് എവിടെ നിന്നാണ് അതിൻ്റെ ഉൽപ്പത്തി ഉണ്ടാകുന്നത്, അതിനെ നമുക്ക് എങ്ങനെ ഉത്തേജിപ്പിക്കാം, അതിനെ പ്രവർത്തനോന്മുഖമാക്കാൻ കഴിയും, അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തിന്മയുടെ വഴികളെ തടയുന്നതിനുള്ള മാർഗരേഖയും നൽകേണ്ടതുണ്ട്. അപ്പോൾ നന്മയുടെ വഴികൾ മാർഗരേഖകൾ, തിന്മയുടെ വഴികൾ മാർഗരേഖകൾ, ഇത് പ്രത്യേകം പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുകയും നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ അവരെ പ്രാപ്തമാക്കുകയും തിന്മയുടെ വഴികളെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണുവാനും അവയിൽ നിന്ന് അകന്ന് മാറിപ്പോകുവാനും സഞ്ചരിക്കുവാനും അവന് ഈ ധാർമ്മിക അധ്യാപനം, ഈ മതം നൽകുന്നില്ല എങ്കിൽ ആ മതം യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതല്ല. അതോടൊപ്പം നന്മയുടെ വഴികളെ വിപുലീകരിക്കേണ്ട വഴികളും തുറക്കേണ്ടതുണ്ട്. എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്താൽ നമുക്ക് നന്മയുടെ വഴികൾ വിപുലീകരിക്കാൻ കഴിയും, കൂടുതൽ കൂടുതൽ നന്മയിൽ നിന്ന് നന്മയിലേക്ക്, നന്മയിൽ നിന്ന് വീണ്ടും വീണ്ടും നന്മയിലേക്ക് പോകുവാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയും ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ധാർമ്മിക ബോധം നമ്മൾ ഉണ്ടാകുകയും അതിൻ്റെ സത്ഫലങ്ങൾ നമ്മിലേക്ക് വരികയും നമുക്കത് ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനും കഴിയും.
തിന്മയെ ഉന്മൂലനം ചെയ്യാൻ കഴിയുകയില്ല നഫ്സിൻ്റെ ഇച്ഛകളെ നിയന്ത്രിക്കാത്തിടത്തോളം കാലം. നമ്മുടെ ശരീരം നമ്മളോട് പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളുടെ പൂർത്തീകരണത്തിനായി നമ്മൾ അതിനെ നിയന്ത്രിക്കാൻ കഴിയാത്തിടത്തോളം കാലം നമുക്ക് ഒരിക്കലും നന്മയിലൂടെ മുന്നേറുവാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ശരീര ഇച്ഛ നമ്മെ അപ്രകാരം അത് പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കും. മതം ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യാത്തിടത്തോളം അവയുടെ ധാർമ്മിക അധ്യാപനങ്ങൾ അപൂർണങ്ങളായിരിക്കും. അപ്പോൾ ഇസ്ലാം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ പരിപൂർണമായ നിലയിൽ എങ്ങനെ ധർമ്മം സ്ഥാപിക്കാം, അധർമ്മത്തെ എങ്ങനെ ഉച്ചാടനം ചെയ്യാം, ഇത് രണ്ടും പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുക്കുന്ന മതമാണ് ഇസ്ലാം. മറ്റ് മതങ്ങളൊക്കെ ഒരു പക്ഷേ തമസ്കരിക്കപ്പെടുകയോ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കപ്പെടുകയോ ചെയ്യാതെ അത് കാലഗതി പ്രാപിച്ചു പോയിരിക്കുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവയുടെ അധ്യാപനങ്ങളെ പ്രയോഗവൽക്കരിക്കുവാൻ കഴിയാത്ത നിലയിൽ വന്നതുമൂലം അതിലെ ധാർമ്മിക ഗുണങ്ങൾ അപ്രത്യക്ഷമാകുകയും വെറും വാക്കുകൾ മാത്രമായി അവശേഷിക്കുകയും ചെയ്യുന്നു. ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത് ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യം നിങ്ങൾ എന്തിനാണ് പറയുന്നത് എന്ന ഗൗരവമുള്ള ഒരു താക്കീത് മാനവൻ്റെ മുമ്പിൽ വയ്ക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ധാർമ്മികതയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്നു എങ്കിൽ അതിന് ഉപോത്ബലകമായ നിലയിലുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു വച്ചിരിക്കുന്നു. ആ വഴികളിലൂടെ നിങ്ങൾ നിത്യവും സഞ്ചരിക്കുകയും നിങ്ങളെ തെറ്റായ വഴിയിലേക്ക് പ്രേരിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന നിങ്ങളുടെ നഫ്സിൻ്റെ ഇച്ഛകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആ പൈശാചിക ശക്തിയുടെ ആ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോകാതെ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാൻ ഉള്ള അധ്യാപനങ്ങളാണ് ഇസ്ലാം ലോകത്തിൻ്റെ മുമ്പിൽ വയ്ക്കുന്നത്. അതൊരിക്കലും ഒരു പ്രഘോഷണമായി, ഒരു പ്രഭാഷണമായി മാത്രം നിലനിർത്തുന്നതല്ല. അത് പ്രവൃത്തിയോന്മുഖമാണ്. പ്രവർത്തിച്ച് അവയിൽ ധർമ്മം സ്ഥാപിക്കേണ്ട ഒരു മതമാണ്, അധ്യാപനമാണ് അത്. ഇത് മുസ്ലിങ്ങൾ ഒരു പക്ഷേ ബഹുഭൂരിഭാഗവും ഇവയൊക്കെ വിസ്മരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് വെറുതെ ഓതുകയും പാടുകയും ചെയ്യുക, ചില കർമ്മ പരിപാടികൾ നടപ്പാക്കുക, ചില യോഗങ്ങൾ സംഘടിപ്പിക്കുക, അങ്ങനെ അവിടെ കുറേ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് സന്തോഷമായിട്ട് പിരിഞ്ഞു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതിനപ്പുറത്തുള്ള മാനുഷിക ചിന്തകളും മനുഷ്യരുടെ നന്മയ്ക്കും ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി പ്രവർത്തിക്കേണ്ട കാര്യങ്ങളുമൊക്കെ അവർ വിസ്മരിച്ചു പോയിരിക്കുന്നു. അവയെ ഈ കാലത്ത് ഉണർത്തുന്നതിന് വേണ്ടി അല്ലാഹു തആല നിയോഗിച്ച നിയോഗിതൻ്റെ വെള്ളിയാഴ്ച പ്രഭാഷണമാണ്. അതിലെ ചില ഭാഗങ്ങളാണ് നിങ്ങളുടെ സവിശേഷമായ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഈ വിനീത സഹോദരൻ ശ്രമിച്ചത്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഷരീഫും തിരുസുന്നത്തും അനുസരിച്ചുള്ള ജീവിതം നിങ്ങൾ ജീവിക്കണം. അത് പ്രവൃത്തിയോന്മുഖമാണ്, അതൊരിക്കലും വാചകത്തിലൂടെ ഉള്ളതല്ല. നിങ്ങൾ എന്ത് പറയുന്നു അത് നിങ്ങൾ പ്രവൃത്തിയിലൂടെ കാണിക്കേണ്ടതാണ്. അതാണ് ധർമ്മോപദേശവും ധർമ്മമാർഗവും ധർമ്മ വഴിയും. ആ വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കുവാനും ഐഹിക ലോകത്തും നാളെ പാരത്രിക ലോകത്തും നമുക്ക് സമുന്നതമായ സ്ഥാനം ലഭ്യമാകുവാനുള്ള ഒരേ ഒരു വഴി ഈ ധർമ്മബോധം നമ്മളിലുണ്ടായി വരികയും അത് ആചരിക്കുകയും ചെയ്യുമ്പോഴാണ്. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല മാനവകുലത്തിന് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.